തലസ്ഥാന നഗരിയിൽ IFFKയുടെ ആ ഉത്സവം, അത് ഉത്സവകാലം തന്നെ പറയാം, അതിങ്ങനെ നടക്കുകയാണ്. ഇന്നിപ്പോൾ അഞ്ചാം ദിവസമാണ്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ അഞ്ചാം ദിനമായി ഇന്ന് 67 സിനിമകളാണ് പ്രദർശിപ്പിക്കുക.
മലയാളത്തിന്റെ ക്ലാസിക് ചിത്രമായ നീലക്കുയിൽ മുതൽ ബ്യൂ ട്രെവെയിൽ വരെയുള്ള വ്യത്യസ്ത സിനിമകൾ ഇന്ന് മേളയുടെ ഭാഗമാകുന്നുണ്ട്.
വലിയ ജനപിന്തുണയോടെയാണ് IFFK അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുന്നത്. മേളയിൽ പ്രദർശിപ്പിക്കുന്ന മികച്ച സിനിമകൾക്കൊക്കെയും അർഹിക്കുന്ന അംഗീകാരം പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നു. അഞ്ചാം ദിവസമായ ഇന്ന് രാജ്യാന്തര മത്സര വിഭാഗത്തിൽ 7 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ലോക സിനിമാ വിഭാഗത്തിൽ 23 ചിത്രങ്ങളും ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിൽ 7 ചിത്രങ്ങളും ഇന്ന് മേളയുടെ ഭാഗമാകും. മലയാളം സിനിമ ഇന്ന് വിഭാഗത്തിൽ 4 ചിത്രങ്ങളാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച ക്ലാസിക് നീലക്കുയിൽ, ഇന്ത്യൻ സമാന്തര സിനിമയുടെ അതികായനായ കുമാർ സൈനിയുടെ തരംഗ്, ശബാന ആസ്മി കേന്ദ്ര കഥാപാത്രമായെത്തിയ ഗൗതം ഗോസെ ചിത്രം പാർ, IFFK jury അധ്യക്ഷനായ ആഗ്നസ് ഗൊദാർദ് ഛായാഗ്രഹണം നിർവഹിച്ച ബ്ലൂ ട്രവേൽ തുടങ്ങി 6 ചിത്രങ്ങളുടെ മേളയിലെ ഏക പ്രദർശനവും ഇന്നാണ്. ലോക സിനിമാ വിഭാഗത്തിൽ കോൺക്ലേവിന്റെ ആദ്യ പ്രദർശനവും ഇന്ന് നടക്കും. ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന അർമേനിയൻ സിനിമയെക്കുറിച്ചുള്ള പാനൽ ഡിസ്കഷൻ ഇന്ന് വൈകുന്നേരം നടക്കും. വൈകിട്ട് 3 മണിക്ക് നിള തിയേറ്ററിലാണ് ചർച്ച. പാത്ത്, ഫെമിനിച്ചി ഫാത്തിമ, കിസ് വാഗൺ, മായുന്നു മാറി വരയുന്നു നിശ്വാസങ്ങളിൽ തുടങ്ങിയവയാണ് ഇന്ന് പ്രദർശിപ്പിക്കുന്ന മലയാള ചിത്രങ്ങൾ. മേളയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന രക്തദാന പരിപാടി സിനി ബ്ലഡിന്റെ രണ്ടാം ഘട്ടം ഇന്ന് രാവിലെ 10 മുതൽ 12:30 വരെ ടാഗോർ തിയേറ്ററിൽ നടക്കും. 24 തിരുവനന്തപുരം.